എല്ലാവർക്കും നമസ്കാരം. ഞാൻ വീണ റാണി, റിട്ടയർഡ് കൃഷി അഡീഷണൽ ഡയറക്ടർ. നമുക്കും കൃഷി ചെയ്യാമിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇത് ചേന, നമ്മളിപ്പം ഹാർവെസ്റ്റ് ചെയ്തെടുത്ത ചേനയാണ്. സാധാരണഗതിയിൽ ചേന നമ്മൾ ഹാർവെസ്റ്റ് ചെയ്യുന്ന എപ്പോഴാണ്? ഇലകളെല്ലാം മഞ്ഞളിച്ചിട്ട് ഉണങ്ങി ചെടികൾ നമ്മൾ പട്ടുപോകുന്നുള്ള, അതായത് ഉണങ്ങി അങ്ങ് വീഴുന്ന ഒരവസ്ഥ വരുമ്പോഴാണ് നമ്മൾ ചേന ഹാർവെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കാറ്. ചെടികൾ ഉണങ്ങിയിട്ട് ഉണങ്ങിക്കഴിഞ്ഞ് ഒരു മാസമെങ്കിലും മണ്ണിൽ കിടന്ന് പാകപ്പെട്ടതിന് ശേഷമായിരിക്കണം നമ്മൾ വിത്തിനായിട്ട് ഉപയോഗിക്കുന്ന ചേന ഹാർവെസ്റ്റ് ചെയ്യേണ്ടത്. പക്ഷേ ഇപ്രാവശ്യം എന്താ പറ്റിയത്, ഡിസംബർ ജനുവരിയിലൊക്കെ നല്ല മഴ പെയ്തത് കൊണ്ട് തന്നെ നമ്മൾ ഹാർവെസ്റ്റിംഗ് നേരത്തെ ആയിട്ടുണ്ടാവും. അപ്പോൾ എന്താ പറ്റുക, ഈ ചേനക്കകത്തുള്ള വെള്ളത്തിൻ്റെ അംശം കൂടുതലായിട്ടുണ്ടാവും. പ്രത്യേകിച്ച് നമ്മൾ ജൈവാംശമൊക്കെ നന്നായിട്ട് കൊടുത്ത ഒരു മീഡിയത്തിലാണ് ചേന വളർന്നതെങ്കിൽ അവിടെ വെള്ളം മഴവെള്ളമൊക്കെ വരുമ്പോഴത്തേക്ക് അത് അവിടെ നിന്ന് ചേനക്കകത്തും നല്ലോണം വെള്ളം ഉണ്ടാവും. അങ്ങനെ വരുമ്പോൾ അത് വിത്തിനായിട്ട് ഉപയോഗിക്കുമ്പോൾ കുറച്ച് കാര്യങ്ങളും കൂടി ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഈ ചേനക്കകത്ത് വെള്ളം കൂടുമ്പോഴത്തേക്ക് എന്താ പറ്റുമെന്നറിയോ, ഇത് ചീഞ്ഞു പോകാനുള്ള സാധ്യത കൂടുതലാണ്. നട്ട് കഴിയുമ്പോഴും ആ ഈർപ്പം അവിടെ തീരാതെ, അതായത് ഈർപ്പത്തിൻ്റെ അംശം കുറയാതെ കൊണ്ടുപോയി നമ്മൾ ചേന നട്ട് കഴിഞ്ഞാൽ അഴുകിപ്പോകാനുള്ള സാധ്യത കൂടുതലായിട്ടുണ്ടാവും. അപ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഈ ഹാർവെസ്റ്റ് ചെയ്യാൻ ബാക്കിയുള്ളതാണെങ്കിൽ ഒരു മാസമെങ്കിലും അവിടെ വെച്ചതിന് ശേഷം, ആ ഒരു ഉണങ്ങിയതിന് ശേഷം മാത്രമേ ചേന ഹാർവെസ്റ്റ് ചെയ്യാൻ പാടുള്ളൂ. ഇനിയിപ്പോൾ ഹാർവെസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അധിക ജലാംശം മാറിയിട്ട് ചേന നമ്മളുടെ വിത്ത് ചേനയായിട്ട് മാറാനുള്ള ഒരു ചെറിയ ടിപ്സാണ്. ചേന ഹാർവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ അറിയോ, അതിനകത്തുള്ള മണ്ണൊക്കെ നീക്കിയതിന് ശേഷം രണ്ട് ദിവസമെങ്കിലും തണലത്ത് സൂക്ഷിക്കണം. അതിന് ശേഷം നല്ല വായുസഞ്ചാരമുള്ള സ്ഥലത്ത് വെക്കാം, അല്ലെങ്കിൽ തട്ടുകളിൽ നിരത്തിയിട്ട് നമുക്കത് സൂക്ഷിച്ച് വെക്കാം. ഇത് അഴുകി പോകാതിരിക്കും. ഇപ്പോൾ ചേന നമ്മൾ ഇത് തന്നെ എടുത്ത് മുറിച്ച് നടുമ്പം അതിന് മുമ്പ് ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ട്രൈക്കോഡർമ വളർത്തിയ ചാണകപ്പാൽ അല്ലെങ്കിൽ ട്രൈക്കോഡർമ ഇരുപത് ഗ്രാം ഒരു ലിറ്റർ വെള്ളം ഒരു ലിറ്റർ ചാണകപ്പാലിൽ കലക്കി വെക്കുക. എന്നിട്ട് നമ്മളുടെ ചേന വിത്ത് അതിൽ മുക്കി വെക്കാം. മുക്കിക്കഴിഞ്ഞ് ഒരു പത്ത് മിനിറ്റ് നേരമെങ്കിലും അത് ആ ലായനിയിൽ മുക്കി വെച്ചതിന് ശേഷം നമുക്ക് ഉണക്കിയെടുക്കാം. അതായത് തണലത്ത് വെച്ചിട്ട് ഉണക്കിയതിന് ശേഷം നട്ട് കഴിഞ്ഞാൽ ഈ അഴുകലിൻ്റെ പ്രശ്നം ഇല്ലാതെ തന്നെ ചേന മുളച്ചു വരും. അല്ലെങ്കിൽ എന്താ പറ്റുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ചേന മുളച്ച് വരുമ്പോൾ തന്നെ അവിടെ അഴുകലിൻ്റെ എല്ലാ എന്താ പറയുക സാഹചര്യം, അനുകൂല സാഹചര്യം അവിടെ ഉണ്ടാവും. കാരണം മണ്ണിനകത്ത് പുളിരസം കൂടുതലായതുകൊണ്ട് തന്നെ അഴുകലിനുള്ള പിത്തിയവും ഫൈറ്റോഫ്തോറയൊക്കെ ഒരുപാട് നമ്മളുടെ മണ്ണിലുണ്ടാവും. അപ്പോൾ നമ്മൾ ട്രൈക്കോഡർമ വളർത്തിയ ചാണകപ്പാലിൽ അല്ലെങ്കിൽ ട്രൈക്കോഡർമ ഇട്ട ചാണകപ്പാലിൽ നമ്മളത് മുക്കി വെക്കുമ്പോഴത്തേക്കും ട്രൈക്കോഡർമ നമ്മൾ ചേനയുടെ ചുറ്റും ഉണ്ടാവുകയും അവിടെ ഒരു സുരക്ഷിത വല ഉണ്ടാവുകയും ചെയ്യും. അങ്ങനെ വരുമ്പം മുളച്ച് വരുമ്പോൾ ഉണ്ടാവുന്ന അഴുകൽ എന്ന് പറയുന്ന പ്രശ്നം നമ്മളുടെ ചേനയ്ക്ക് ഉണ്ടാവില്ല. ട്രൈക്കോഡർമ എന്ന് പറയുന്ന ഒരു മിത്ര കുമിളാണ്. ഇത് പണ്ടൊക്കെ നമ്മളെ മണ്ണിൽ നല്ലോണം ഉണ്ടായിരുന്നതാണ്, ഇപ്പോഴാണ് അതിൻ്റെ അളവ് കുറഞ്ഞു വന്നത്. അപ്പം ശത്രുവിൻ്റെ ശത്രു മിത്രം എന്ന് പറയുന്നത് ഇവിടെ നമ്മൾ പ്രയോജനപ്പെടുത്തി കഴിഞ്ഞാൽ ചേനയിലുണ്ടാവുന്ന ആദ്യഘട്ടത്തിൽ തന്നെ മുളച്ചു വരുമ്പോൾ ഉണ്ടാവുന്ന ഈ പ്രശ്നം നമുക്ക് ഒഴിവാക്കാൻ പറ്റും. തീർച്ചയായിട്ടും നിങ്ങളൊക്കെ ഈ സമയത്ത് ചേന നടേണ്ട സമയമായി. ഈ മാസം ഇരുപത്തിനാല് ഇരുപത്തഞ്ചൊക്കെ ആകുമ്പോഴത്തേക്കും മിക്കവാറും നമുക്ക് നടേണ്ട യഥാർത്ഥ സമയമാണ് കുംഭമാസത്തിലെ പൗർണമി. അപ്പോൾ അന്ന് നട്ട് കഴിഞ്ഞാലാണ് ചേനക്ക് ഫുൾ ഫ്ലഡ്ജായിട്ടുള്ള മഴ കിട്ടുക. അതായത് കാല വേനൽ മഴയും കാലവർഷവും തുലാവർഷവും നമ്മളുടെ ചേനക്ക് കിട്ടും. അങ്ങനെയാണ് ചേനയുടെ കൃഷി രീതി. അതായത് ഫെബ്രുവരി മാസത്തിൽ നട്ട് ഡിസംബറിൽ ഹാർവെസ്റ്റ് ചെയ്യുന്ന രീതിയിലാണ് ചേന നടേണ്ടത്. അപ്പോൾ തീർച്ചയായിട്ടും ഇങ്ങനെ ഒരു കാര്യം ട്രൈക്കോഡർമ വളർത്തിയ ചാണകപ്പാലിൽ മുക്കി നട്ട് നോക്കുക. അങ്ങനെ വരുമ്പോഴത്തേക്കും ചേനയുടെ അഴുകൽ എന്ന് പറയുന്ന പ്രശ്നം ഒഴിവാക്കാൻ പറ്റും. പ്രത്യേകിച്ചും ഈ വർഷം മഴ ഒരുപാട് മാറി മാറി കാലവർഷ സമയത്ത് മഴ കുറവായിരുന്നു. അതേസമയം ഡിസംബർ ജനുവരി മാസത്തിൽ മിക്കവാറും എല്ലായിടത്തും നല്ല മഴയായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ ചേന ചിലപ്പം മുളക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരു പ്രശ്നം നമ്മൾ കാലേക്കുട്ടി ഒഴിവാക്കാൻ തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്ക് ഉപയോഗപ്പെടും തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. അതുപോലെ ചേന വലിയ വലിയ കഷ്ണം നടരുത്. ഇതിനെ നമ്മൾ ഒരു വലിയ ചേനയെ നമുക്ക് ഒരു നൂറ്റമ്പത് ഗ്രാം വരുന്ന ഒരു പീസ്, അതായത് സെൻറ്റർ പോർഷൻ വരുന്ന രീതിയിൽ നമ്മൾ കേക്കൊക്കെ കട്ട് ചെയ്യില്ലേ, ആ രീതിയിൽ കട്ട് ചെയ്തിട്ട് ആ ഓരോ കഷ്ണവും വേണമെങ്കിൽ ചാണകപ്പാലിൽ ട്രൈക്കോഡർമ ഇട്ട ചാണകപ്പാലിൽ മുക്കി തണലത്ത് ഉണക്കിയതിന് ശേഷം നടുന്നതും നല്ല രീതി തന്നെയാണ്. അതുപോലെ തന്നെ എങ്ങനെയാണ് നടേണ്ടതെന്നുള്ളൊരു വീഡിയോ നേരത്തെ തന്നെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഏറ്റവും മുകളിൽ വരെ ജൈവവളവും അതേപോലെ തന്നെ ട്രൈക്കോഡർമ സമ്പുഷ്ടീകരിച്ച ചാണകപ്പൊടിയും മേൽമണ്ണൊക്കെ നിറച്ചിട്ട് ഏറ്റവും മുകളിലായിരിക്കണം ചേനവിത്ത് നടേണ്ടത്. ചേനവിത്ത് നട്ടതിന് ശേഷം നമ്മൾ എത്രത്തോളം നമ്മൾ കരിയിലകളും അഴുകാനായ കരിയിലകളും ശീമക്കൊന്ന ഇലകളൊക്കെ തന്നെ നമുക്ക് പൊതയിടാൻ വേണ്ടി ഉപയോഗിക്കാം. അതിന് മുകളിലായിട്ട് നമുക്ക് പച്ചച്ചാണകം കലക്കി ഒഴിക്കുകയും ചെയ്ത് കഴിഞ്ഞാൽ ചേന നല്ല ഒന്നാം തരം ചേന നമുക്ക് ഹാർവെസ്റ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ please like, share and subscribe. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, കിഴങ്ങ് വർഗ്ഗ വിളകൾക്ക് നമ്മൾ കഴിയുന്നത്ര പൊതയിട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കുക തന്നെ വേണം. കാരണം നമ്മളിപ്പോൾ ചേന മാത്രമല്ല, ചേമ്പ്, കാച്ചിൽ, ചെറുകിഴങ്ങ്, കൂവ, മഞ്ഞൾ, ഇഞ്ചി തുടങ്ങിയിട്ടുള്ള മണ്ണിനകത്ത് ഉണ്ടാവുന്ന എല്ലാ കിഴങ്ങ് വർഗ്ഗ വിളകൾക്കും നമുക്ക് പൊതക്ക് പ്രാധാന്യം കൊടുക്കണം. അതേപോലെ തന്നെ പച്ചക്കറികൾക്കാണെങ്കിലും ശീമക്കൊന്ന ഇല ഈ സമയം വേനൽ വളരെ രൂക്ഷമായിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ ശീമക്കൊന്ന ഇല, ഇപ്പം ശീമക്കൊന്നയുടെ ഇപ്പോഴത്തെ സ്വഭാവം എന്താ, ഇലകളൊക്കെ പൊഴിഞ്ഞ് ഇപ്പം പിങ്ക് കളറുള്ള പൂക്കളുണ്ടാവുന്ന ഒരു സമയമാണ്. അപ്പോൾ അതിനനുവദിക്കാതെ അത് നമുക്ക് നമ്മളുടെ ചെടികളുടെ പൊതയായിട്ട് കൊടുക്കാം. ഒന്നും കിട്ടുന്നില്ലെങ്കിൽ അഴുകാനായിട്ടുള്ള ഓല വരെ നമുക്ക് പൊതയിടാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാം.